നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സിനിമാ താരം, അതുപോലെ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന അക്കൗണ്ട്സ് ഹബിന്റെ ഡയറക്ടർമാർ, നല്ലവരായ ഈ സ്ഥാപനത്തിന്റെ അഭ്യുദയകാംക്ഷികളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, നാട്ടുകാർ, ഇവിടെ ബഹുമാനപ്പെട്ട മേയർ സൂചിപ്പിച്ചതുപോലെ പുതിയ തലമുറയുടെ വിജ്ഞാന കൗതുകത്തിന് ഏറ്റവും അവിഭാജ്യമായ ഒരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അക്കൗണ്ട്സ് എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. നമുക്ക് ഒരു സിനിമയിൽ തിലകൻ പറഞ്ഞതുപോലെ ഈ ലോകം തിരിയുന്നത് കണക്കിലാണ് എന്ന് അദ്ദേഹം വളരെ പ്രസിദ്ധമായ ഒരു സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. അക്കൗണ്ട്സ് ഇല്ലാത്ത ഒരു ജീവിതം നമുക്കില്ല. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ജീവിതത്തിന് അക്കൗണ്ടബിലിറ്റി വേണം എന്ന് പറയാറുണ്ട്. അവിടെയും അക്കൗണ്ട്സ് ഉണ്ട്. അതുകൊണ്ട് മർമ്മപ്രധാനമായ ഈ മേഖലയിൽ വിദേശ രാജ്യത്ത് യു എ ഇയിലും അതുപോലെ തന്നെ ഷാർജയിലും പന്ത്രണ്ട് വർഷക്കാലമായി വളരെ സ്തുത്യർഹമായ രീതിയിൽ ഈ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അക്കൗണ്ട്സ് ഹബിന്റെ ആദ്യ സംരംഭം കണ്ണൂരിൽ. കണ്ണൂർ നമുക്കെല്ലാം അറിയാം, വളരെ വികസിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കേരളത്തിലെ നഗരങ്ങളിൽ ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നല്ല ചെറുപ്പക്കാർ, ആവേശമുള്ള പുതിയ തലമുറ, അവരുടെ തൊഴിൽ മേഖലയിൽ അവരുടെ നൈപുണിയും അവരുടെ വാസനയും അവരുടെ വൈഭവവും ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താനും ഇതൊരു റിക്രൂട്ട്മെന്റ് ഏജന്റ് എന്ന നിലയിൽ കൂടിയുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്താൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ മേഖലയിൽ പഠിച്ചാൽ വിദേശ രാജ്യങ്ങളിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലുമെല്ലാം.